Attention. Attention. Flag off. Flag salute. Order. Attention. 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 India എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണ വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. Attention. Attention. Attention.
ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹനിധികളായ നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ, രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തേഴ് വർഷം പിന്നിടുകയാണ്. എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ഇന്ന് രാജ്യമൊട്ടുക്കും വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ ദുരന്തത്തിന് സാക്ഷികളായിട്ടുള്ള നമ്മൾ ഈ ആഘോഷത്തോടൊപ്പം തന്നെ വയനാട്ടിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സഹോദരന്മാരുടെ ദുഃഖത്തോട് ചേർന്ന് നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അല്ലാഹു
സുബ്ഹാനഹു വ തആല എല്ലാവിധ കടുത്ത ദുരിതങ്ങളിൽ നിന്നും അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സുപ്രഭാതത്തിൽ
ത്തിൽ
വെള്ളിത്തളികയിൽ വെച്ച് നീട്ടിയ സ്വാതന്ത്ര്യമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. മറിച്ച് ഇരുന്നൂറ് വർഷത്തെ നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
വർഷക്കാലം.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ രാജ്യത്ത് കാലുകുത്തിയത് മുതൽ ഇരുന്നൂറ് വർഷക്കാലം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ പൂർവികന്മാർ സമരഗോതയിലായിരുന്നു.
ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തസാക്ഷിത്വവും അവരുടെ ജയിൽവാസവും അവരുടെ ത്യാഗങ്ങളും എല്ലാമാണ് നാം ഈ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ കാരണം. നമുക്കറിയാം, അവർ ത്യാഗം ചെയ്തതുകൊണ്ട്, അവർ ബുദ്ധിമുട്ടുകൾ സഹിച്ചതുകൊണ്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നേതാക്കന്മാരും അനുയായികളുമായ ആയിരക്കണക്കിന് മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നൽകിയത്. മൗലാന മുഹമ്മദ് അലിയെ പോലെയുള്ളവർ, നിരവധി സാധാരണക്കാർ, നമ്മുടെ കേരളക്കരയിൽ ആലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ളവർ അവരുടെ ജീവനും ജീവിതവും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. കുറെ കാലം അവരുടെ ജയിൽവാസം അവരനുഭവിക്കേണ്ടി വന്നു. ഒരുപാട് സ്ത്രീകൾ, സഹോദരിമാരെ വിധവകളായി മാറി. ഒരുപാട് മക്കൾ അനാഥകളായിട്ട് മാറി. ഒരുപാട് സമ്പത്ത് നഷ്ടപ്പെട്ടു. ഒരുപാട് ജീവിതങ്ങൾ ജയിലറകളിൽ ഹോമിക്കപ്പെട്ടു. നിരന്തരമായ കട്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെയാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കേരളക്കാരാണെങ്കിലോ അതിലേറെ മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വാസ്കോഡഗാമ നമ്മുടെ രാജ്യത്ത് കാലുകുത്തിയത് മുതൽ, കേരളത്തിൽ കാപ്പാട് കടപ്പുറത്ത് കാലുകുത്തിയത് മുതൽ നമ്മുടെ നിരന്തരമായ പോരാട്ടത്തിലാണ്. കേരളത്തുകാരെ സംബന്ധിച്ചിടത്തോളം, മലബാറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ് വർഷത്തിലേറെ. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇങ്ങനെ നിരന്തരമായ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സമര സജ്ജതയുടെയും ഒക്കെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. എങ്കിൽ സ്വാതന്ത്ര്യം കിട്ടി ഏഴ് പതിറ്റാണ്ട് പിന്നിടുന്ന സന്ദർഭത്തിൽ ഇന്ത്യ രാജ്യത്ത് നാം കാത്തു സൂക്ഷിച്ച അല്ലെങ്കിൽ നാം പടപൊരുതിയെടുത്ത ആ സ്വാതന്ത്ര്യം ഇന്ന് ഹനിക്കുന്നതിന് വേണ്ടി തൽപര കക്ഷികൾ നിരന്തരമായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇന്ന് പാരതന്ത്ര്യത്തിന്റെ കൂച്ചുവിലങ്ങുകളിൽ തളക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മളെ അടിമകളാക്കിയതല്ല, മറിച്ച് നിരന്തരമായി പയ്യെ പയ്യെയാണ് അവർ നമ്മളെ അടിമകളാക്കി മാറ്റിയത്, നിയമങ്ങളിലൂടെ, കുരുക്കുകളിലൂടെ. അതുപോലെ ഇപ്പോൾ പുതിയ ബില്ലുകളിലൂടെ, പുതിയ നിയമങ്ങളിലൂടെ ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ രാജ്യത്തെ അടിമത്തത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും ദളിതുകളും പിന്നാക്ക ജനവിഭാഗങ്ങളും ദരിദ്രരും കർഷകരും അടങ്ങുന്ന ഒരു വലിയൊരു സംഘം ഇന്ന് പാരതന്ത്ര്യത്തിലാണ്, അടിമത്തത്തിലാണ്, പ്രയാസത്തിലാണ്, കട്ടപ്പാടിലാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞതുപോലെ ആറ് പേരുടെ ചക്രവ്യൂഹങ്ങളാണ് ഇന്ത്യ രാജ്യത്തെ ഇന്ന് വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അദാനിയും അംബാനിയും അടക്കമുള്ള കോർപ്പറേറ്റ് മുതലാളികളും ഫാസിസ്റ്റുകളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികന്മാർ ജീവനും ജീവിതവും എല്ലാം നൽകിക്കൊണ്ട് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ട, കാത്തു സംരക്ഷിക്കേണ്ട ആ ബാധ്യത ഇന്ന് നമുക്കുണ്ട്. അവരെ പോലെ സമരസജ്ജരായി സമർപ്പണ സന്നദ്ധരായി രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ കഴിയുള്ളൂ. നാം ജാഗ്രതയോടുകൂടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. പുറത്തുനിന്ന് ആരും വന്ന് സംരക്ഷിക്കൂല. എപ്പോഴും ഭരിക്കുന്നവർ സവർണ മേലാളന്മാർ ഭരണീയരായ മഹാഭൂരിപക്ഷത്തെ അടിമകളാക്കി വെച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവരെപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. എന്നും അങ്ങനെയാണ്. അത് വിദേശിയായ വെള്ളക്കാരനാണെങ്കിലും ശരി, നമ്മുടെ ഇന്നത്തെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടമാണെങ്കിലും ശരി, അതാണ് അവരുടെ താല്പര്യം. പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുള്ളത്. വഖഫ് നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങൾക്ക് വേണ്ടി നമ്മുടെ പൂർവികന്മാർ നൽകിയ വഖഫ് സ്വത്തുകൾ എങ്ങനെ സ്വന്തമാക്കാമെന്നുള്ള ഗൂഢാലോചനയിലാണ് അവരുള്ളത്. മുത്തലാഖ് നിയമത്തിലൂടെയും മറ്റു പൗരത്വ ഭേദഗതി നിയമത്തിലൂടെയും എല്ലാം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, കണ്ണിലെണ്ണയൊഴിച്ച് ജാഗ്രതയോടുകൂടി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാടാനുള്ള ജാഗ്രത, അതാണ് ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ, അവകാശങ്ങൾ നഷ്ടപ്പെടുത്താൻ നമ്മൾ ഒരിക്കലും കൂട്ടുനിൽക്കാൻ പാടില്ല. നമ്മൾ അവിടെ നിസ്സംഗരാകാൻ പാടില്ല. നമ്മൾ ജാഗ്രതയോടുകൂടി നിലകൊള്ളണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഭാവി തലമുറക്ക് സ്വാതന്ത്ര്യം കിട്ടുക, നമുക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ കഴിയുക. അടിമകളായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് നമ്മുടെ പൂർവികന്മാർ പാട്ട് പാടിക്കൊണ്ട് തെരുവിലിറങ്ങിക്കൊണ്ട് സമരരംഗത്തേക്ക് തീച്ചുളയിലേക്ക് അവർ എടുത്തെറിയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഒരിക്കൽ കൂടി സമരഗോദയിലിറങ്ങി സമരസജ്ജരായി ഈ രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി, ഒന്നിച്ചു നിർത്തി, ഒരുമയോടുകൂടി ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി ജനാധിപത്യ മതേതരത്വ അവകാശ ഭരണഘടന സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ട രംഗത്തേക്ക് നമ്മൾ ഇറങ്ങാൻ പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് വരണം. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. നാം ജാഗ്രത പാലിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അവകാശങ്ങൾ ഭരണാധികാരികൾ നമുക്ക് നൽകുകയുള്ളൂ. നമ്മുടെ ജാഗ്രതയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ജാഗ്രത എന്നുള്ള ഒറ്റ സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ ഈ സ്വാതന്ത്ര്യ സമര സന്ദേശമായിട്ട് ഈ വാദി റഹ്മ ഖുർആൻ അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഈ വിനീതൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ഭാവിയുടെ ഭാഗധേയം നിർണയിക്കേണ്ട ഈ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പുകാരും കാത്തു സംരക്ഷിപ്പുകാരുമാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കള്. നിങ്ങളെപ്പോഴും ഈ രാജ്യത്തിന്റെ ചലനങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കണം. ഈ രാജ്യത്തിന്റെ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത പൂർവികരായ ധീരദേശാഭിമാനികളെ അനുസ്മരിച്ചുകൊണ്ടിരിക്കണം. അവരെ ആദരവോടുകൂടി ഓർത്തുകൊണ്ടിരിക്കണം. അവരുടെ ചരിത്രത്തിൽ നിന്നും ത്യാഗത്തിൽ നിന്നും പുതിയ ഊർജം ആർജിച്ചെടുത്തുകൊണ്ട് പുതിയൊരു രാജ്യത്തിന് വേണ്ടി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും പാവപ്പെട്ടവനും പണക്കാരനും കർഷകനും തൊഴിലാളിയും മുതലാളിയും ദരിദ്രനും എല്ലാവരും ഒരുമിച്ച് തോളോട് തോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യ രാജ്യവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കുന്ന ഇക്വാലിറ്റി എന്ന സമത്വം, ഫ്രട്ടേണിറ്റി എന്ന സ്വാതന്ത്ര്യം, ഫ്രീഡം എന്ന ഫ്രട്ടേണിറ്റി എന്ന സാഹോദര്യം, ഫ്രീഡം എന്ന സ്വാതന്ത്ര്യം, ജസ്റ്റിസ് എന്ന നീതി, ഈ നാല് തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്നവരായി സ്വാതന്ത്ര്യത്തിന്റെ കാവലാളുകളായി നിങ്ങൾ മാറണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.